പറഞ്ഞ മനസ്സില ഒരു ഉളുപ്പില്ലാത്ത ഒരു പാർട്ടിക്ക് അവർക്ക് എന്ത് തോന്നി തോന്നിയ തോന്നിയത് പറയാ പകല് കോൺഗ്രസും രാത്രി ആർ എസ് എസും ആണ് ഇവർ ഈ അസൂയ മൂത്ത് കഴിഞ്ഞാൽ ഒരു ഭ്രാന്താവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണിത് എന്തൊരു ഒരു ഒരു ദുഷ്ട മനസ്സാണ് ഇവർക്കുള്ളത് ആരെങ്കിലും ഈ രൂപത്തിൽ അസൂയ പ്രകടിപ്പിക്കുക പിണറായി ആർ എസ് എസുമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി ഈ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയ രാഷ്ട്രീയം ആരോപിക്കുകയാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രധാനമായും പറയുന്നത് ബി ജെ പി ഫാസിസ്റ്റ് അല്ലെന്ന പ്രകാശ്കാരന്റെ നിലപാട് മുഖ്യമന്ത്രിയുടെ ലൈനായി മാറുന്നു എന്നാണ് പറയുന്നത് ഈ അസൂയ മൂത്ത് കഴിഞ്ഞാൽ ഒരു ഭ്രാന്താവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ് ഇത് എന്തൊരു ഒരു ദുഷ്ട മനസ്സാണ് ഇവർക്കുള്ളത് ആരെങ്കിലും ഈ രൂപത്തിൽ അസൂയ പ്രകടിപ്പിക്കുക ഇതാദ്യത്തെ സംഭവമല്ല യു എയിൽ പോയിട്ട് യു എ ഭരണാധികാരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ വന്നൊരു ഘട്ടമുണ്ടായിരുന്നു അന്നും ഇവർക്ക് ഗ്രഹണി പിടിച്ചതാണ് ഇതിന് വേറെ ഒരു പ്രയോഗമുണ്ട് പക്ഷെ ഇങ്ങളോട് പറയുന്നത് ശരിയല്ലല്ലോ അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല സി പി എം ബി ജെ പി നിർമല സീതാരാമൻ അത് നമ്മള് പട്ടാമ്പിയില് ഇ എം എസ് മത്സരിക്കുന്ന സമയം മുതൽ കണ്ടതാണല്ലോ എ കെ ജി മത്സരിച്ച സമയത്തും നമ്മൾ കണ്ടു ഇല്ലേ അംസക്കെതിരായി ഡോക്ടർ മാധവൻ മാധവൻകുട്ടിയെ നിർത്തിയതും നമ്മൾ കണ്ടു ഓർമ്മയുണ്ട് നിങ്ങൾക്ക് വടകരയിൽ ബി ജെ പിയുടെ സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥിയായി ഡോക്ടർ രത്നസിംഗിനെ നിർത്തി കോൺഗ്രസ് പിന്തുണ കൊടുത്തു നമ്മൾ കണ്ടു നേമത്ത് ഒ രാജഗോപാലിനെ വിജയിപ്പിച്ചതും നമ്മൾ കണ്ടു അവസാനം തൃശൂരിൽ നമ്മൾ കണ്ടു പറഞ്ഞ മനസ്സിലായി ഒരു ഉളുപ്പില്ലാത്ത ഒരു പാർട്ടിക്ക് അവർക്ക് എന്തുമായി തോന്നിയ തോന്നിയത് പറയാ പകല് കോൺഗ്രസും രാത്രി ആർ എസ് എസും ആണ് വരും പറഞ്ഞ മനസ്സിലായെങ്കിൽ അതാണ് അവരുടെ പാരമ്പര്യം അതുകൊണ്ടാണ് ആ പാർട്ടി ഇങ്ങനെ ആയിപ്പോയത് അതിനിപ്പം നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല ഞങ്ങൾ ആർ എസ് എസുമായും ബി ജെ പിയുമായും ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് മാത്രമല്ല മതസൗഹാർദ്ദത്തിന് വേണ്ടി ജീവൻ വലിയർപ്പിച്ചൊരു പാർട്ടിയാണ് സി പി ഐ എം വർഗീയ ലഹള തലിശ്ശേരി ആളിക്കത്തിയ സമയത്ത് ചിക്കൻ ബോക്സ് പിടിച്ച് കിടപ്പിലായ പിണറായി മതസൗഹാർദ്ദം സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടൽ ചരിത്രത്തിന്റെ ഭാഗമാണ് പിണറായി ആ പിണറായി ആർ എസ് എസുമായി ബന്ധപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി പുച്ഛമാണ് തോന്നുക അവർക്കുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മുസ്ലിം ജനവിഭാഗങ്ങളിലും മതന്യൂനപക്ഷങ്ങളിലും പിണറായിക്കുള്ളൊരു ഉണ്ട് ആ ഇമേജ് സിസ്റ്റമാറ്റിക്കായി ഇല്ലാതാക്കാൻ അവർ നടത്തിയ ഒരു ഗൂഢാലോചനയുണ്ട് ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ജമായത്തെയും എസ് ഡി പി യേയും ഇപ്പോൾ കൂട്ടുപിടിക്കാൻ നിർബന്ധിക്കപ്പെട്ടത് പണ്ട് അതുപോലും സാധാരണ നിലയിൽ ആലോചിക്കാൻ ആലോചിക്കാൻ പറ്റുന്നതല്ല ഇപ്പോ ഇവിടെ കോർപ്പറേഷൻ്റെ അത് നടന്നൊരു തെരഞ്ഞെടുപ്പിങ്ങോർമയില്ലേ പ്രകടമായി ജയിപ്പിച്ചു കൊടുത്തില്ലേ അതടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയാണ് അപ്പൊ അത് നേരെ ഇടതുപക്ഷത്തിനെതിരായി മുഖ്യമന്ത്രിക്കെതിരായിട്ട് തിരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള ദുഷ്ടലാഖ് അത് കേരളത്തിലെ ജനത തിരിച്ചറിഞ്ഞ് രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിനേക്കാളും ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന തോന്നലിൽ നിന്നുണ്ടായ വിഭ്രാന്തിയാണ് ഈ പരാമർശങ്ങൾ